ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Antony Vaidyar. ഞാൻ വയനാട് ജില്ലയിലെ സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഒരു പുതിയ അറിവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക. പ്രോസ്റ്റേറ്റീവ് ഗ്ലാൻഡിലുള്ള തടിപ്പ് ഇന്ന് സർവ്വസാധാരണമാണ്. അതിനെ പരിഹരിക്കാൻ ഇളം കരിക്കിൻ്റെ മുകൾ ഭാഗം ചെത്തി അതിൽ ഒരു പിടി മല്ലി ഇട്ട് വയ്ക്കുക. പിറ്റേന്ന് രാവിലെ വെറും വയറ്റിൽ നന്നായി ഇളക്കി യോജിപ്പിച്ച് കഴിക്കുക. മല്ലി ചവച്ച് തിന്നാം, കരിക്കിൻ വെള്ളം കുടിക്കുകയും ചെയ്യാം. കുറച്ച് ദിവസം അടുപ്പിച്ച് കഴിക്കുക. അതുവഴി പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ തടിപ്പ് ചുരുങ്ങും. ക്യാൻസർ അല്ലാത്ത പ്രോസ്റ്റേറ്റ് ഗ്ലാ ഗ്രന്ഥിക്ക് മാത്രമേ ഇങ്ങനെ പറ്റുകയുള്ളൂ. ഒത്തിരി പേർക്ക് ഗുണകരമാവുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. നന്ദി, നമസ്കാരം. എല്ലാ ദിവസവും എട്ടര മണിക്ക് ഓരോ പുതിയ അറിവുകളുടെ വീഡിയോയും ഇനിമേൽ വരും.